ഏഷ്യയിലെ ഏറ്റവും വലിയ യൂട്യൂബർ ആരാണെന്ന് ചോദിച്ചാൽ ഏത് കുട്ടിക്ക് പോലും അറിയാം, അതൊരു മലയാളിയാണെന്ന് നമുക്കറിയാം, KL bro Biju. എന്നാൽ KL bro ബിജുവും കുടുംബവും പ്രധാന വേഷത്തിലെത്തുന്ന ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ട് അടുത്ത ദിവസങ്ങളിൽ. ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ അത്? എന്നാൽ അങ്ങനെ ഒരു സിനിമ ഉണ്ട്, നമുക്കത് നോക്കാം. അതായത് സിനിമാ ടിക്കറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ KL bro Biju Hrithik നിർമ്മിക്കുന്ന അലീന the beginning എന്ന ഒരു ഹൊറർ ഫാമിലി ത്രില്ലറാണ് ജനുവരി 24-ന് റിലീസ് ചെയ്യുന്നത്. അന്നേ ദിവസം വൈകുന്നേരം 7:10-ന് KL bro Biju Hrithik എന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യക്തിഗത യൂട്യൂബ് ചാനൽ, അതായത് KL പുള്ളിയുടെ ചാനലിൽ തന്നെയാണ് ഇതിന്റെ റിലീസ് നടക്കുന്നത്. അക്ഷയ് കാപ്പാടനാണ് തിരക്കഥ ഒരുക്കുന്നത്. അക്ഷയ് കാപ്പാടനും സഞ്ജു കൃഷ്ണയും ചേർന്നാണ് സംവിധാനം നിർവഹിച്ചത്. പുതുമുഖങ്ങൾക്ക് കൂടുതൽ അവസരം കൊടുത്ത് ചിത്രീകരിക്കുന്ന സിനിമ ഭൂരിഭാഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത് വയനാട്ടിലെ ഒരു മലമുകളിൽ വെച്ചാണ്. എന്നാൽ കാട്ടാനകളുടെ ഭീഷണിയും അവിടുത്തെ പ്രത്യേകമായ ഒരു അന്തരീക്ഷവും എല്ലാം തരണം ചെയ്തിട്ടാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. Camera Binsin cinema ticket, music Rijo ചക്കാലക്കലാണ്, editing Abhilash Narayanan, singer Mridula Warrier. പുതുമുഖങ്ങൾ അഭിനയിച്ച ഒരു സിനിമയാണ് ഇത്. അതുകൊണ്ട് ഇതിൽ സ്റ്റാർ കാസ്റ്റ് ഇല്ല എന്ന പേരിലാണ് OTT ചാനലുകൾ ഇത് നിരസിച്ചത്. അപ്പോൾ കാഴ്ചക്കാർക്ക് സിനിമ കാണണ്ടേ? അപ്പോൾ അതിനുവേണ്ടി ബിജു എടുത്ത തീരുമാനമാണ് ഒറ്റ പൈസയും മുടക്കാതെ ഉപാധികളോ ഇല്ലാതെ വീട്ടിലിരുന്ന് ഫ്രീ ആയിട്ട് സിനിമ കാണാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ അവരുടെ തന്നെ ചാനലായ യൂട്യൂബിൽ ഇത് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ ഇതിനെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യുന്ന അലീന രണ്ട് ഭാഗങ്ങളായിട്ടാണ് റിലീസ് ചെയ്യുന്നത്. ഒന്നാം ഭാഗമാണ് അലീന the beginning. കുടുംബത്തെ ഇഷ്ടപ്പെടുന്ന ഓരോ മലയാളികൾക്കും അലീന പ്രിയപ്പെട്ട ആയി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നു. ബഹ്റൈനിലെ സോഷ്യൽ മീഡിയ താരമായ കുട്ടിസാറ, വിപിൻ മുരിക്കുളത്തിൽ, അമയ, ലസിത, അനു അശോക്, ബിജു നാരായണൻ, കൂടാതെ KL bro ബിജുവും കുടുംബവും പിന്നെ സന്ദീപ് പ്രകാശ് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നത്. അപ്പോൾ മുടക്കുമുതലില്ലാതെ 5 പൈസ നമ്മളെ ഇഷ്ടത്തിന് ചാനലിൽ കയറി നമുക്ക് സിനിമ കാണാവുന്നതാണ്.